ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു orange സ്ക്വാഷിൻ്റെയാണ്. അപ്പോൾ ഇത് നമ്മൾ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് മാസങ്ങളോളം സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു നാല് orange എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ജ്യൂസൊക്കെ അടിക്കുന്ന ഒരു ഓറഞ്ചാണ്. ഏത് ടൈപ്പ് orange വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ നീരൊന്ന് എടുക്കണം, പിഴിഞ്ഞെടുക്കണം. അപ്പോൾ കൈകൊണ്ട് തന്നെയാണ് ഞാൻ പിഴിഞ്ഞെടുത്തിരിക്കുന്നത്. മിക്സിയിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ കയ്പ്പ് വരും. അപ്പോൾ നമ്മൾ കൈകൊണ്ട് തന്നെ പിഴിഞ്ഞെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ എനിക്കിവിടെ രണ്ട് കപ്പ് orange ജ്യൂസാണ് കിട്ടിയിരിക്കുന്നത്. അത് ഞാൻ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് മധുരത്തിന് രണ്ട് കപ്പ് അളവിൽ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് കപ്പ് orange ജ്യൂസിന് രണ്ട് കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇങ്ങനെ തിളയ്ക്കുന്ന സമയത്ത് ഇതുപോലെ പതഞ്ഞ് പതഞ്ഞ് മുകളിലോട്ട് വരും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതിങ്ങനെ ഒന്ന് കോരിക്കളയാം. ഇത് ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇനി ഞാനിതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ നീരും കൂടെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു നാരങ്ങയുടെ നീര് ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റ് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് കുറുകി വരും, ഒരുപാട് കട്ടിയാവില്ല. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഞാനിത് തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നന്നായി തണുത്ത് വന്ന ശേഷം നമുക്കിത് ഒന്ന് അരിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല ഗ്ലാസിൻ്റെ ബോട്ടിലിൽ, നല്ല നീറ്റായിട്ടുള്ളൊരു ഡ്രൈ ആയിട്ടുള്ളൊരു ബോട്ടിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ തന്നെ വെക്കണം, പുറത്ത് വെക്കരുത്. കാരണം നമ്മളിതിൽ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ മൂന്ന് മാസമൊക്കെ ഇത് ഈസി ആയിട്ടിരിക്കും. ഇതുപോലെ നമുക്ക് ആവശ്യാനുസരണം എടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുടിക്കാവുന്നതാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ച് orange squash കുടിക്കുന്ന പോലെ തന്നെ അടിപൊളി ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്തൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching. Bye bye.